എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2025 മകയിരം ചിത്തിര avittam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് 2025 ആകുമ്പോഴത്തേക്ക് മാറാനുള്ള വഴിപാടുകളും പരിഹാരങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നമുക്ക് കഴിഞ്ഞ കുറേ വർഷം കടങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ഈ 2025 ഈ വർഷം, അതായത് മകയിരം ചിത്തിര avittam നക്ഷത്രക്കാർ കടബാധ്യതകളിൽ നിന്ന് മാറി സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ആദ്യമേ തന്നെ നമ്മളും കൂടെ ഒന്ന് മനസ്സ് വിചാരിക്കണം അല്ലേ? 2025 എനിക്ക് കടബാധ്യതകൾക്കൊന്ന് മാറ്റം വരണം, ഞാൻ കൃത്യമായിട്ട് ജോലിക്ക് പോകണം അല്ലേ? ജോലിക്ക് പോകാതെ നമ്മൾ എന്തെല്ലാം വഴിപാടുകളും കാര്യങ്ങളും ചെയ്താലും നമുക്ക് ഫലം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എന്താണ് പറയുക, സാമ്പത്തിക നഷ്ടം ഉണ്ടാകത്തില്ല. സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ ചിലവുകൾ നമ്മുടെ വീട്ടിലുണ്ടാകത്തില്ല. നമ്മുടെ കുടുംബം ഭദ്രമായിട്ട് മുന്നോട്ട് പോകും, ഐക്യത്തോടു കൂടി പോകും. അപ്പം അങ്ങനെ നമുക്ക് എന്താ പറയുക, മനസ്സിന് സന്തോഷവും സമാധാനം ഉണ്ടാകും. എല്ലാവരെയും ഒരു ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ആഴ്ചയിലുള്ള ലോണുകൾ. അതായത് ഈ സാലറി കിട്ടുന്ന സമയത്ത് ചില അമ്മമാരും ഇല്ലെങ്കിൽ ആ വീട്ടിലുള്ളവരൊക്കെ ഈ അപ്പോഴത്തെ ആവശ്യത്തിന് ഈ അയൽക്കൂട്ടങ്ങളെ ആശ്രയിച്ച് ലോൺ എടുക്കും. അപ്പോൾ ഒരു തവണ ആഴ്ചയിൽ കൊടുക്കേണ്ടവർ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളെന്താ പറയുക, നമ്മുടെ കടങ്ങൾ തീരുന്നില്ല. ഇവിടുന്ന് എടുത്ത് അവിടെ കൊടുത്ത്, അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊടുക്കും. അപ്പോൾ വീണ്ടും കടം കൂടുകയാണ്. അപ്പോൾ ആ വ്യക്തി ആ വീട്ടിലൊരു ഗ്രഹനാഥനായിരിക്കും. ആ വ്യക്തിക്ക് ചിലപ്പോൾ ഒരു മാസം 20,000 രൂപ ഉള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ സാലറി കിട്ടുന്ന സമയത്ത് 100 കൂട്ടം കാര്യങ്ങളാണ്. ഒരു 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 ഉദാഹരണം പറയുകയാണെങ്കിൽ വീട്ടിലെ കറണ്ട് ബില്ല്, ഇല്ലെങ്കിൽ പാല്, പത്രം, കുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള പൈസ, ട്യൂഷൻ ഫീസ്, സ്കൂൾ വണ്ടി, അതായത് അതിൻ്റെ പൈസ, ഇല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോകണമെങ്കിൽ നമുക്ക് വണ്ടിക്കൂലി കാര്യങ്ങൾ, പെട്രോൾ അടിക്കണം, കറണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ ഒരു ചിലവാണ് ഒരു വീട്ടിൽ വരുന്നത്. അപ്പോൾ ഈ സാലറി കിട്ടുന്ന സമയത്ത് ഇതെല്ലാം ആ വ്യക്തിയുടെ പൈസയിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് ചില അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമ്മൾ പോകാതിരിക്കുന്ന അനുസരിച്ച് നമ്മുടെ സാലറി കുറയും, പിന്നെ മരുന്ന്, അങ്ങനെ കുറേ ആശുപത്രി ചിലവ്. അപ്പോൾ അങ്ങനെ പൈസ തികയാതെ വരുമ്പോൾ നമ്മൾ പല ഭാഗത്ത് നിന്ന് കടം മേടിക്കുക. അപ്പോൾ ഈ കടം മേടിച്ച് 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 2025 ഇങ്ങനെ. അപ്പോൾ ഈ പറയുന്ന വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അനാവശ്യമായ നഷ്ടങ്ങൾ വരത്തില്ല. നമുക്ക് ജോലിക്ക് നിത്യം പോകാനുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറും. നമ്മുടെ ജോലിയിലെ പ്രവർത്തന കാര്യങ്ങളൊക്കെ കണ്ട് ഉയർന്ന മേലുദ്യോഗസ്ഥർ നമുക്ക് പുതിയ പുതിയ ജോലിയിലേക്ക് ഓഫറുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സാലറി വർദ്ധിക്കും. അങ്ങനെ നമുക്ക് സാലറി വർദ്ധിക്കുമ്പം നമുക്ക് ചെറിയ ചെറിയ എന്താണ് പറയുക, മനസ്സിന് സന്തോഷം കിട്ടും. വീട്ടിൽ ചെല്ലുമ്പോൾ എന്താ പറയുക, കുട്ടികളൊക്കെ ആയിട്ടൊരു സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ പതുക്കെ പതുക്കെ ഈ നക്ഷത്രക്കാരുടെ കടബാധ്യതകളങ്ങ് എന്താ പറയുക, ഇല്ലാതെ വരും. അപ്പോൾ കടബാധ്യത ഇല്ലാതെ വരുമ്പോഴത്തേക്ക് പിന്നെ അവനെ അധികം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. പിന്നെ ചിലവർക്ക് വീട്ടിൽ വാടക കൊടുക്കാൻ, ഇല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ. ഇപ്പോൾ വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്ന ഓടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ അങ്ങനെ ചില പല പല പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് വരാതിരിക്കാൻ നമുക്ക് എങ്ങനെ നോക്കാം, അതായത് ഏത് രീതിയിലുള്ള ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും കാര്യങ്ങളും ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നമ്മൾ ആഴ്ച ഒരു തവണയെങ്കിലും നമ്മൾ ദർശനം നടത്തുക. പിന്നെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ പോകാതിരിക്കരുത്. കാരണം അവിടുത്തെ ചിറ്റപ്പൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞ് ചില ആൾക്കാർ ഈ ക്ഷേത്രങ്ങളിലൊന്നും പോകാറില്ല. ഇപ്പം ഞങ്ങൾക്ക് കുടുംബക്ഷേത്രമുണ്ട്. ഞങ്ങളുടെ ചിറ്റപ്പൻ്റെ മക്കളും അവരിവരൊന്നും ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വരാറില്ല. കാരണം അവർ നോക്കുമ്പം എന്താ പറയുക, ഒരു കുഞ്ഞൊരു ക്ഷേത്രം, അവർ അപ്പോൾ വലിയ വലിയ ക്ഷേത്രത്തിലും കാര്യങ്ങളൊക്കെ അവർ ഓടി നടക്കും. അപ്പോൾ അവിടെ ചെന്നാൽ ഫലം കിട്ടും. അപ്പോൾ അതായത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാതെ നമ്മൾ ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു ഉദാഹരണത്തിന് നമ്മുടെ വീടിൻ്റെ അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാർ മൊത്തവും പഴനി പോയി തൊഴുതിട്ട് വല്ല കാര്യമുണ്ടോ? കാരണം ഭഗവാൻ ഇവിടെ ഇരിക്കുവാണ്. അപ്പോൾ ആൾക്കാർ എന്താണ് അവരോടുള്ള ശത്രുതാ മനോഭാവം കൊണ്ടും അവർ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വന്നാൽ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ട് ഇവർ പോകത്തില്ല. അതുപോലെയാണ് കുടുംബക്ഷേത്രങ്ങളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുള്ളത് കൊണ്ട് ഈ ബന്ധുക്കാരായും കുടുംബക്ഷേത്രങ്ങളിൽ സഹകരിക്കത്തില്ല. അത് പറ്റത്തില്ല. അവർ എന്ത് പറയുന്നത് നമ്മൾ നോക്കരുത്. അതേസമയം നിങ്ങൾ എണ്ണയിട്ട് പോവുകയാണെങ്കിൽ അവരാ എണ്ണ സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്, അല്ലേ? അപ്പോൾ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ആ കുടുംബദേവതകളെ പ്രീതിപ്പെടുത്തുക. നമ്മുടെ വീടിൻ്റെ അടുത്ത് കാവുകളോ ക്ഷേത്രങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ ഒരു തിരിക്കുള്ള ഒരു മാസത്തെങ്കിലും എണ്ണ കൊടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനം ഐശ്വര്യമൊക്കെ വന്നു ഭവിക്കും. ഒപ്പം തന്നെ ഈ നക്ഷത്രക്കാർ, അതായത് മകയിരം ചിത്തിര avittam നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പക്കപ്പെരുന്നാൾ തോറും ചെയ്യേണ്ട വഴിപാട്. അതായത് പക്കപ്പെരുന്നാൾ തോറും സാധാരണ രീതിയിൽ ഗണപതി ഹോമം ചെയ്യുക. അത് പിന്നെ മാസം മാസം ചില ഭക്തജനങ്ങൾ ചെയ്യുന്നതാണല്ലോ. ത്രിപുരസുന്ദരി മന്ത്രാർച്ചന. ഈ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറി, അതായത് ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാഗ്ദോഷം, ആഭിചാരദോഷം. അപ്പോൾ ഈ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന പക്കാ പിറന്നാൾ തോറും ചെയ്യുക. പിന്നെ ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം തന്നെ ഇത് ചെയ്യുക. ജോലി കളഞ്ഞ് ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യണ്ട. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. അയ്യോ തിരുമേനി പറഞ്ഞ് ജോലി കളഞ്ഞ് ഈ വഴിപാട് ഇന്ന ദിവസം തന്നെ ചെയ്യണം. അഥവാ അമ്പലത്തിൽ പോയിട്ട് ജോലിക്ക് പോയാൽ മതി എന്നുള്ള ഭക്തജനങ്ങൾ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ പോയി ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ഒരു വർഷം കാലം കഴിക്കുക. ഒപ്പം തന്നെ ദേവീ ക്ഷേത്രത്തിൽ പോയി നെല്ല് കൊണ്ട് മഹാലക്ഷ്മി ഹോമം ചെയ്യുക. ഈ മഹാലക്ഷ്മി ഹോമത്തിൽ നമുക്ക് സാമ്പത്തിക ലാഭമുണ്ട്. ശ്രീഹര മന്ത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് ഹോമിക്കുന്നത്. അപ്പോൾ ഈ ഹോമത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകത്തില്ല. നമ്മൾ ജോലിക്ക് നിത്യം പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കർമ്മത്തിനനുസരിച്ചുള്ള പൈസ കാര്യങ്ങൾ കിട്ടും. ജോലിയിൽ പുരോഗതികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വഴിപാടിലൂടെ നമുക്ക് നേടിയെടുക്കാം. അപ്പം ഈ നക്ഷത്രക്കാർക്ക് 2025 കടബാധ്യതകൾ കുറയാനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാനും സാമ്പത്തിക ലാഭത്തിനും ഈ വഴിപാട് തുടർന്നു പോവുകയാണെങ്കിൽ ഏകദേശം ജനുവരി കഴിയുന്നതോട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതായത് മകയിരം ചിത്തിര avittam നക്ഷത്രക്കാർ. അപ്പോൾ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും, നമ്മുടെ കുടുംബത്തിൽ സന്തോഷങ്ങൾ വരും. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന വീട്, കാറ്, അതുപോലെ തന്നെ വാഹനങ്ങൾ, നിലവിൽ വീടില്ലാത്തവർക്ക് സാമ്പത്തിക ലാഭം വന്ന് നമുക്ക് വീടൊക്കെ മേടിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ നിലവിൽ ഈ പറയുന്ന നക്ഷത്രക്കാർ ഈ വഴിപാട് തീർച്ചയായിട്ടും ചെയ്യണം. സാമ്പത്തികമാണ് നമുക്ക് ഏറ്റവും വലിയ മുഖ്യം. സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൂട്ടുകാർ, ബന്ധുക്കൾ, നാട്ടുകാർ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കത്തുള്ളൂ. സാമ്പത്തികം ഇല്ലെങ്കിൽ നമ്മളെ ആരും സഹായിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ ഈ വഴിപാടുകൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളോ ഓൺലൈൻ വഴി അറിയണമെങ്കിൽ ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. നെല്ല് കൊണ്ട് മഹാലക്ഷ്മി ഹോമം ഞങ്ങളുടെ ക്ഷേത്രത്തിൽ മാസത്തിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അമ്പലത്തിൽ പോവുകയും ചെയ്യാൻ പറ്റാത്ത ഭക്തജനങ്ങൾ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന, അതുപോലെ നെല്ല് കൊണ്ട് ശ്രീഹരം കൊണ്ട് മഹാലക്ഷ്മി ഹോമം ഇവിടെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് വാട്സപ്പ് മുഖാന്തരം ഒന്ന് വിളിക്കുക. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭക്തജനങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഓൺലൈൻ വഴിയുള്ള ജ്യോതിഷ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈ പറഞ്ഞ വഴിപാടുകൾ avittam നക്ഷത്രക്കാർ, മകയിരം ചിത്ര നക്ഷത്രക്കാരൊക്കെ ചെയ്യുക. ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാകത്തില്ല, സാമ്പത്തിക ലാഭം ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഭക്തജനങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.